ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് പത്ത് മണിക്കൂർ പിന്നിട്ടു. പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ അറസ്റ്റ് ചെയ്തേക്കും. ക്രൈംബ്രാഞ്ച് എസ് പി പി ബിജോയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. സന്നിധാനത്തെ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം എസ് പി എസ് ശശിധരനും പോറ്റിയെ ചോദ്യം ചെയ്യാൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഗോപാൽ ഷീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, പത്ത് മണിക്കൂർ പിന്നിടുന്നു ചോദ്യമുനയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി. എപ്പോഴാകും അറസ്റ്റ് ഉണ്ടാകുക? വിവരങ്ങൾ ലഭ്യമായോ?
ആ, പതിനൊന്നാം മണിക്കൂറിലേക്ക് കടക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ. ആ, തിരുവനന്തപുരം ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചാണ് ഈ ചോദ്യം ചെയ്യൽ നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരുന്നത്. ആ, നമുക്കറിയാവുന്നതാണ്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ അത് ലഭിക്കേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നാണ്. അതിൽ ഈ സ്വർണം എവിടെ കൊണ്ടുപോയി, അത് ആരുടെ കൈവശമുണ്ട്, എന്ത് ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള ആ, കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ഇത്ര കണ്ട് നീണ്ടുപോകുന്നതും. എസ് പി പി ബിജോയുടെ സ- നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ആ, ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്ത് വരുന്നത്. അതിനോടൊപ്പം തന്നെ സമാന്തരമായി ആ, ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ആ, ശശിധരൻ, അദ്ദേഹം ആ സന്നിധാനത്തെ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം എത്തിയതിനു ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ആ, മറ്റൊരു തരത്തിലേക്കുള്ള ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ വിശദമായ തരത്തിലേക്കുള്ള ചോദ്യം ചെയ്യലിലേക്കൊക്കെ കടക്കുക. അറസ്റ്റ് എപ്പോൾ രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അറസ്റ്റ് രേഖപ്പെടുത്തിയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ സ്ഥിരീകരണം ആ, വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അറസ്റ്റ് ഉടൻ തന്നെ ഉണ്ടാകും എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം. ആ, ഇതിനുശേഷം ആ, ഇപ്പോൾ ശശിധരൻ ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ, ഈ ചോദ്യം ആദ്യഘട്ട ചോദ്യം ചെയ്യൽ നടപടികൾ നടത്തിയതിനു ശേഷം തന്നെ ആ, ഇന്ന് ആ, വെളുപ്പിനെയോ അല്ലെങ്കിൽ നാളെ രാവിലെയോടുകൂടിയോ ആ, ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇവിടെ നിന്ന് ക്രൈം ആ, അന്വേഷണ സംഘം ആ, റാന്നിയിലേക്ക് പോകും. റാന്നി കോടതിയിലായിരിക്കും ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കുക. കാരണം ഈ സ്വർണ്ണപ്പാളിയിലെ ആ, ഈ ആ, രണ്ട് കേസുകൾ, ആ രണ്ട് എഫ് ഐ ആറുകളും സമർപ്പിച്ചിരിക്കുന്നത് ആ, സ- ആ, റാന്നി കോടതിയിലാണ്. കാരണം ആ, ആ, കട്ടളപ്പാളിയിലെ സ്വർണവും അതോടൊപ്പം തന്നെ Dwarapalaka ശില്പത്തിലെ സ്വർണവുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളുണ്ട്. ഈ രണ്ട് കേസുകളുടെയും എഫ് ഐ ആറുകൾ റാന്നി കോടതിയിലാണ് സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കുന്നതും അവിടെ തന്നെയായിരിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൊണ്ടി മുതലായിട്ടുള്ള സ്വർണമാണ്. അത് എവിടെ പോയി, എന്ത് ചെയ്തു, അത് ആ, ഇപ്പോൾ ആരുടെയെങ്കിലും കയ്യിലുണ്ടോ, അതോ വിറ്റോ, അത് ഉരുക്കിയോ എന്നതടക്കമുള്ള പല പല കാര്യങ്ങളിൽ ആ, വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിൽ ആ, വിജിലൻസ് ആ, റിപ്പോർട്ടിൽ ആ, കൽപേഷ് ആ, അടക്കമുള്ളവരെ കുറിച്ചുള്ള പരാമർശമുണ്ടായിരുന്നു. കൽപേഷിന് സ്വർണം ആ, കൈമാറി എന്നതടക്കമുള്ള തരത്തിലേക്കുള്ള ആ വിവരവും ഉണ്ടായിരുന്നു. അപ്പോൾ കൽപേഷുവിന് ഇത്തരത്തിൽ സ്വർണം കൈമാറിയിട്ടുണ്ടോ, അതുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരുടെ പങ്കെന്തൊക്കെയാണ്, ആരൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇതിലെ ആദ്യ കണ്ണി എന്ന നിലയ്ക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നാണ് ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലേക്ക് ഏറെ ഗൗരവമുള്ള ഏറെ നിർണായകമായിട്ടുള്ള മണിക്കൂറുകളാണ് ഈ ഘട്ടത്തിൽ കടന്നു പോകുന്നത് എന്ന് തന്നെയാണ്.
ഓക്കെ ഗോപാൽ.